kerala നിയമസഭയിൽ ബി ജെ പിക്ക് ഒറ്റ സീറ്റുമില്ല. എന്നിട്ടും ആർ എസ് എസ് സംസ്ഥാനത്തിൻ്റെ പോലീസ് രംഗത്തും ഉദ്യോഗസ്ഥ രംഗത്തും നടത്തുന്ന ഇടപെടലുകളുടെ കഥകൾ ഓരോന്നായി വാർത്തകളിൽ നിറയുന്ന സമയമാണിത്. ഫ്രാൻസിലും ഏറെക്കുറെ അതുതന്നെയാണ് സംഭവിക്കുന്നത്. Sirajlive ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. മോൺസിയർ ബ്രെക്സിറ്റ് എന്നാണ് പുതിയ ഫ്രഞ്ച് പ്രധാനമന്ത്രി മിഷേൽ ബാർണിയർ അറിയപ്പെടുന്നത്. ബ്രിട്ടനെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വേർപെടുത്താനുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ നയതന്ത്രജ്ഞൻ എന്ന നിലയിലാണ് ഈ വിളിപ്പേര്. റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവായ അദ്ദേഹം വിദേശകാര്യമടക്കം വിവിധ വകുപ്പുകളിലായി ക്യാബിനറ്റ് പദവി വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഇപ്പോഴത്തെ ഫ്രഞ്ച് ഭരണ സംവിധാനം നിലവിൽ വന്ന ശേഷം അധികാരത്തിൽ വരുന്ന ഏറ്റവും പ്രായമേറിയ പ്രധാനമന്ത്രിയാണ് എഴുപത്തിമൂന്നുകാരനായ ബാർണിയർ. മുപ്പത്തഞ്ചുകാരനായ ഗബ്രിയേൽ അത്താലിൽ നിന്ന് അധികാരമേറ്റെടുക്കുന്ന ബാർണിയർ കടുത്ത കുടിയേറ്റ വിരുദ്ധനും തീവ്ര വലതുപക്ഷത്തേക്ക് അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നേതാവുമാണ്. ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന റെക്കോർഡോടെ പടിയിറങ്ങുന്ന ഗബ്രിയേൽ തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ രാജ്യം അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് അകലുന്നതിനെക്കുറിച്ചുള്ള ആശങ്കയാണ് പങ്കുവച്ചത്. പുതിയ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ച ശേഷം ആ യുവ നേതാവ് പറഞ്ഞു, ഫ്രാൻസ് രോഗാതുരമാണ്. വിഭാഗീയതയുടെ വിത്തുകൾ മുളച്ച് വലിയ വൃക്ഷമായിരിക്കുന്നു. ഫ്രഞ്ച് ജനാധിപത്യത്തിന് സംഭവിക്കുന്ന രൂപമാറ്റത്തെയാണ് ഗബ്രിയേൽ സൂചിപ്പിച്ചത്. നിക്കോളാസ് സർക്കോസി പ്രസിഡന്റായപ്പോൾ തുടങ്ങിയ വിദ്വേഷ നയങ്ങൾ ഫ്രാൻസിനെ വിപ്ലവ മൂല്യങ്ങളിൽ നിന്ന് പിന്നടത്തുകയായിരുന്നു. മുസ്ലിം വിരുദ്ധ കുടിയേറ്റ വിരുദ്ധ രാഷ്ട്രീയത്തിന് വളക്കൂറുള്ള രാഷ്ട്രീയ ഭൂമികയായി ഫ്രാൻസ് മാറുകയായിരുന്നു. മിഷേൽ ബാർണിയർ പ്രധാനമന്ത്രിയാകുന്നതിനെ ആ മാറ്റത്തിൻ്റെ ഏറ്റവും നിരാശാജനകമായ ആവിഷ്കാരമായാണ് വിലയിരുത്തേണ്ടത്. ഫ്രഞ്ച് രാഷ്ട്രീയ വ്യവസ്ഥയിൽ പ്രസിഡന്റിനാണ് സ്ഥാനം. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ രണ്ടാം ഊഴം അധികാരത്തിലിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ട്. അതിനിടക്കാണ് കഴിഞ്ഞ ജൂണിൽ യൂറോപ്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത്. ഓരോ അംഗരാജ്യത്തിനും സ്വന്തം പാർലമെന്റും ഭരണ സംവിധാനവും ഉണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയനിലെ പൊതു തീരുമാനങ്ങൾക്കായി ഇ യു പാർലമെൻറ്റ് രൂപവത്കരിക്കും. ഓരോ അംഗരാജ്യത്തിനും ഇ യു പാർലമെൻറ്റ് അംഗങ്ങളെ കണ്ടെത്താൻ തെരഞ്ഞെടുപ്പ് നടക്കും. ജൂണിലെ തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ വലിയ രാഷ്ട്രീയ അട്ടിമറി നടന്നു. ഇമാനുവൽ മാക്രോണിൻ്റെ റിനേസൻസ് പാർട്ടി എൻ മാർഷെ ഈ പാർട്ടിയെ മറികടന്ന് മറീൻ ലീപെൻ നേതൃത്വം നൽകുന്ന national റാലി പാർട്ടി വൻ മുന്നേറ്റം നടത്തി. ഇന്ത്യയിലെ സംഘപരിവാർ സംഘടനകളോട് എല്ലാ അർത്ഥത്തിലും സാമ്യമുള്ള പാർട്ടിയാണ് national റാലി അഥവാ ആർ എൻ.
ഇത് ഫ്രഞ്ച് ഫുട്ബോൾ ടീമല്ല, ഏതോ ആഫ്രിക്കൻ ടീമാണെന്ന് എംബാപ്പയുടെ ടീമിനെക്കുറിച്ച് പറഞ്ഞയാളാണ് മറീൻ. അത്രക്കുണ്ട് അവർക്കുള്ളിലെ വംശീയ വിഷം. ഇ യു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മെറീൻ്റെ പാർട്ടി നേടിയത് മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ്. റെനേസൻസ് പാർട്ടിയേക്കാൾ ഇരട്ടി വോട്ട്. യൂറോപ്പിലെ ഏറ്റവും ലിബറൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫ്രാൻസിലാണ് പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ പോലൊരു നേതാവ് നയിക്കുന്ന പാർട്ടി ഇത്രയധികം വോട്ടുകൾ സമാഹരിക്കുന്നത്. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മെറീനായിരുന്നു മാക്രോണിൻ്റെ മുഖ്യ എതിരാളി. അന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട മാക്രോണിനെ ഇ യു വോട്ടെടുപ്പിൽ മലർത്തിയടിച്ചു അവർ. ഈ ഫലം മാക്രോൺ ഗൗനിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഫ്രഞ്ച് പാർലമെന്റിലേക്കായിരുന്നില്ലല്ലോ തിരഞ്ഞെടുപ്പ്. പക്ഷേ അദ്ദേഹം തൻ്റെ മാനക്കേട് മായ്ക്കാൻ തന്നെ തീരുമാനിച്ചു. ഇടക്കാല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ ഭൂരിപക്ഷം സീറ്റുകളും ഇൻകൺക്ലൂസീവ് ആയിരുന്നു. എന്നുവെച്ചാൽ ആർക്കും അമ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് നേടാനായില്ല. അപ്പോൾ രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിലേക്ക് നീങ്ങി. ഒന്നാം റൗണ്ടിൽ മെറീൻ്റെ പാർട്ടിയായിരുന്നു മുന്നിൽ. രണ്ടാം ഘട്ടത്തിലും ഇത് സംഭവിച്ചാൽ ഫ്രഞ്ച് പാർലമെൻറ്റിൽ എൻ ആർ പാർട്ടി ഭൂരിപക്ഷമാകുമെന്ന നില വന്നു. അതോടെ മധ്യ ഇടത് പരിസ്ഥിതി പാർട്ടികൾ സഖ്യമുണ്ടാക്കി. ഇന്ത്യയിൽ രാഹുലിൻ്റെ നേതൃത്വത്തിൽ india സഖ്യമുണ്ടാക്കിയതുപോലെ. ജൂലൈയിൽ നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ഇടത് പാർട്ടികളുടെ സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റും മാക്രോണിൻ്റെ എൻസെമ്പിൾ സഖ്യം നൂറ്റി അറുപത്താറ് സീറ്റും ആദ്യവട്ടം മുന്നിലെത്തിയ മറീൻ ലീപെന്നിൻ്റെ national റാലിയും സഖ്യശക്തികളും നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റും നേടി. ആർക്കും മേധാവിത്വമില്ലാത്ത തൂക്കുസഭ. ഏറ്റവും വലിയ ഒറ്റ സഖ്യം ഇടതുപക്ഷം. പ്രസിഡൻഷ്യൽ ഭരണക്രമം നിലനിൽക്കുന്ന ഫ്രാൻസിൽ പ്രധാനമന്ത്രി ആരാകണമെന്ന് നിശ്ചയിക്കാനുള്ള വിവേചനാധികാരം പ്രസിഡന്റിനാണ്. ജൂലൈയിൽ ഫലം വന്നിട്ടും മാക്രോൺ പ്രധാനമന്ത്രിയെ കണ്ടെത്താൻ സെപ്റ്റംബർ വരെ കാത്തു. ഒളിമ്പിക്സ് നടക്കുമ്പോൾ രാഷ്ട്രീയത്തിന് അവധി കൊടുത്തത് കൊണ്ടാണെന്ന് ഭരണകക്ഷി നേതാക്കൾ പറയുന്നു. എന്നാൽ സത്യം അതല്ല. ജനവിധി അട്ടിമറിക്കുന്ന തീരുമാനത്തിലേക്കുള്ള യാത്രയിലായിരുന്നു മാക്രോൺ. അദ്ദേഹം ആരെ തോൽപ്പിക്കാനാണോ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തിയത്, അവരുടെ ഇംഗിതത്തിന് വഴങ്ങുകയാണ് ചെയ്തത്. മറീൻ ലീപെന്നിൻ്റെ പാർട്ടിയുടെ പിന്തുണ ഉറപ്പിച്ചാണ് മിഷേൽ ബാർണിയർ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ഏറ്റവും വലിയ ഒറ്റ ബ്ലോക്കായ ഇടത് സഖ്യത്തിൻ്റെ നേതാവ് പ്രധാനമന്ത്രിയാകുകയെന്ന സ്വാഭാവിക ജനാധിപത്യ മര്യാദ പുറംകാലുകൊണ്ട് തട്ടുകയാണ് മാക്രോൺ ചെയ്തത്. രാജ്യത്തെ മതേതര കൂട്ടായ്മ ഈ അട്ടിമറിക്കെതിരെ സമരത്തിനിറങ്ങിയിരിക്കുന്നു. പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും തീരുമാനിച്ചിട്ടുണ്ട്.
അവിശ്വാസം വന്നാൽ തീവ്ര വലത് പാർട്ടിയുടെ സഹായമുണ്ടാകുമെന്ന ഉറപ്പ് മാക്രോണും മിഷേലും വാങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സീറ്റെണ്ണത്തിൽ നാലാം സ്ഥാനത്താണ് മിഷേലിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി. ബി ജെ പിക്ക് നിയമസഭയിൽ ഒറ്റ സീറ്റുമില്ലാത്ത കേരളത്തിൻ്റെ പോലീസ് രംഗത്ത് ആർ എസ് എസ് ആഴത്തിൽ ഇടപെടുന്നതിൻ്റെ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണല്ലോ. ഇത് തന്നെയാണ് ഫ്രാൻസിലും സംഭവിക്കുന്നത്. ഭരിക്കാൻ മാൻഡേറ്റ് ഇല്ലാത്ത മറീൻ ലീപൻ പുറത്തുനിന്ന് ഭരിക്കുന്നു. ഫ്രാൻസിൽ മാക്രോണിനെ പോലൊരാൾ തീവ്ര വലതുപക്ഷത്തിന് കീഴ്പ്പെടുന്നത് എങ്ങനെയെന്ന് ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളിൽ നിൽക്കുന്ന ഒരാൾക്ക് എളുപ്പം മനസ്സിലാകും. ഇന്ത്യയിൽ അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഹിന്ദുത്വം അതിൻ്റെ ദൗത്യം അനായാസം നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ പോലീസ് സംരക്ഷണയിൽ, സൈന്യത്തിൻ്റെ സംരക്ഷണയിൽ ബാബരി മസ്ജിദ് പൊളിച്ചു നീക്കിയത്. ഫ്രഞ്ച് ജനത തീവ്ര വലതുപക്ഷ കക്ഷിയെ അകറ്റി നിർത്താനാണ് വോട്ട് ചെയ്തത്. എന്നാൽ അതേ കക്ഷി പുറത്തുനിന്ന് നിയന്ത്രിക്കുന്ന പ്രധാനമന്ത്രിയാണ് അധികാരമേറ്റത്. മിഷേൽ ബാർണിയർ മറീന് നല്ല കൂട്ടാണ്. അദ്ദേഹം പ്രഖ്യാപിത കുടിയേറ്റ വിരുദ്ധനാണ്. ഇ യുവിൽ നിന്ന് ഫ്രാൻസ് പുറത്തു കടക്കണമെന്ന് പറയുന്ന ഫ്രെക്സിറ്റിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ചായ്വ്. അൾട്രാ സെക്യുലറിസത്തിൻ്റെ വക്താവാണ്. അടഞ്ഞ സാമ്പത്തിക ക്രമത്തിനോടാണ് ആഭിമുഖ്യം. ഇങ്ങനെയൊരാളെ മാക്രോൺ മുന്നോട്ട് വെച്ചപ്പോൾ ഒന്നും നോക്കേണ്ടി വന്നില്ല ഫ്രഞ്ച് ആർ എസ് എസിന്. മിഷേൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ല, എന്നാൽ അദ്ദേഹത്തെ ഞങ്ങൾ എതിർക്കില്ല. അദ്ദേഹം പിന്തുടരുന്ന നയങ്ങൾക്കനുസരിച്ച് പിന്തുണ തുടരും. national റാലി പാർട്ടിയുടെ പ്രഖ്യാപനം ഇതാണ്. എന്നുവെച്ചാൽ നയത്തിൽ ഫാഷിസ്റ്റ് കക്ഷി ഇടപെടുമെന്ന് തന്നെ. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രി കാണാച്ചരടുകളിൽ ആടുന്ന ആജ്ഞാനുവർത്തി മാത്രമായിരിക്കും. മറീൻ ലീപെന്നിൻ്റെ ദയാവായ്പിലാണ് അദ്ദേഹം കസേരയിലിരിക്കുന്നത്. ഭരണാധികാരികളുടെ മനോഭാവത്തിൽ വരുന്ന മാറ്റം പാർട്ടി മാറുന്നതിനേക്കാൾ അപകടകരമാണ്. ഇടത് സഖ്യത്തിൽ നിന്നൊരാളെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കാൻ ഇമ്മാനുവൽ മാക്രോണിന് സാധിക്കുന്നില്ല എന്നത് അദ്ദേഹത്തിന് സംഭവിച്ച രാഷ്ട്രീയ പരിവർത്തനത്തിൻ്റെ തെളിവാണ്. മറീൻ ലീപെൻ കുടിയേറ്റക്കാരെ ആട്ടിയോടിക്കണമെന്ന് ആക്രോശിച്ചപ്പോൾ കുടിയേറ്റക്കാർ രാജ്യത്തിൻ്റെ ശക്തിയാണെന്ന് ഏഴു വർഷം മുമ്പ് വാദിച്ചയാളാണ് മാക്രോൺ. ഇസിൽ തീവ്രവാദി ആക്രമണത്തെ മുൻനിർത്തി മുസ്ലിങ്ങളെ ആകെ സംശയത്തിൻ്റെ ഇരുട്ടിൽ നിർത്താൻ ലീപെന്നിൻ്റെ ആർ എൻ പാർട്ടി ശ്രമിച്ചപ്പോൾ തീവ്രവാദവും മതവും രണ്ടാണെന്ന് കൃത്യമായി പറയാൻ മാക്രോണിൻ്റെ പാർട്ടി തയ്യാറായിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഫ്രാൻസ് വിട്ടുപോരണമെന്ന അതിദേശീയവാദമാണ് ലീപൻ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഫ്രെക്സിറ്റ് അപകടമാണെന്ന ഐക്യ സന്ദേശം നൽകിയ ആളാണ് മാക്രോൺ. രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ഈ മൂല്യങ്ങളിൽ നിന്നെല്ലാം മാക്രോണും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അകന്നിരിക്കുന്നു എന്നതാണ് വസ്തുത. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഫ്രാൻസിൽ അടച്ചുപൂട്ടിയ പള്ളികളും മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് പാസാക്കിയ നിയമങ്ങളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ നേതാക്കളുമായി ഈ പറഞ്ഞതിന് വല്ല സാമ്യവുമുണ്ടെങ്കിൽ അതൊട്ടും യാദൃച്ഛികമായേ അല്ല.
എനിക്ക് national റാലി പാർട്ടിയുടെ നയങ്ങളറിയില്ല, എന്നാൽ ഞാൻ അവരെ മാനിക്കുന്നു. കുടിയേറ്റം കർശനമായി തടയണമെന്നത് എൻ്റെ നിലപാടാണ്. അത് national റാലിയിൽ നിന്ന് കടമെടുത്തതല്ല എന്നാണ് മിഷേൽ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ പറയുന്നത്. തൂക്കുസഭയെ നയിക്കുന്ന മിഷേലിന് എങ്ങോട്ടാണ് തൂങ്ങേണ്ടതെന്ന് നല്ല നിശ്ചയമുണ്ട്. ആ തിരിച്ചറിവിന് മാക്രോണിൻ്റെ നിശബ്ദ പിന്തുണയുമുണ്ട്. യൂറോപ്പിനെ ആകെ പിടികൂടുന്ന തീവ്ര വലതുപക്ഷ തരംഗത്തിന് ശക്തി പകരാനേ ഈ നയം ഉപകരിക്കൂ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.